ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ലിജിമോൻ അച്ഛൻ്റെ മെത്രാഭിഷേകത്തിന് നാല് തലമുറയ്ക്ക് കാണാൻ ഉള്ള സൗഭാഗ്യം, അത് വലിയൊരു ദൈവാനുഗ്രഹമാണിത്.
അമ്മച്ചി പോകുന്നില്ലേ?
ആ, പോന്നു.
പോകുന്നുണ്ട്. മെത്രാഭിഷേക ചടങ്ങുകളിൽ സംബന്ധിക്കും അമ്മ, അല്ലേ?
ആ, മതി. അതെ.
അത് കഴിഞ്ഞ് അമ്മച്ചി പോരും.
പോരും, തിരിച്ചു പോരും.
തിരിച്ചു പോരും.
അപ്പോൾ എൻ്റെ 80-ാം പിറന്നാളിന് പരിശുദ്ധ പിതാവ് മോനെ ആർച്ച് ബിഷപ്പായും കർദിനാളായും പ്രഖ്യാപിച്ചപ്പോഴത്തേക്കിന് ഞാനും എനിക്കും എൻ്റെ കുടുംബത്തിനും വളരെയധികം സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ആ സുദിനത്തിൽ തന്നെ ഇങ്ങനെയൊരു പ്രഖ്യാപനമുണ്ടായത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലും തമ്പുരാൻ്റെ ദാനമായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും, പ്രത്യേകിച്ച് ഞാനും മക്കളും എൻ്റെ ഭാര്യ, ഞങ്ങളെല്ലാവരും വളരെയധികം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇത് കാണാനും അതിൻ്റെ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ആരോഗ്യം. ഇപ്പം തന്നെ ചങ്ങനാശ്ശേരി പള്ളിയിൽ പോയി അത് കാണും. അടുത്ത ദിവസം മാമൂട് പള്ളിയിൽ സ്വീകരണമുണ്ട്, അതിൽ സംബന്ധിക്കുവാനും പിന്നെ കർദിനാളായിട്ട് വാഴിക്കുന്നതിന് പരിശുദ്ധ പിതാവിൻ്റെ അരിക്കൽ പോയി പരിശുദ്ധ അത് കൊടുക്കുന്നത് കാണാനും ഒക്കെയുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിച്ചത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലും ദാനവുമാണ്. ഞങ്ങളുടെ കുടുംബജീവിതം ആരംഭിച്ചത് ഞങ്ങൾ ഒന്നിച്ചാണല്ലോ ഞങ്ങളുടെ കുടുംബജീവിതം തുടങ്ങിയത്. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് സന്തോഷിക്കാനും ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ രണ്ടുപേരും ഒന്നിച്ചുള്ളത് ഒന്നിച്ചാസ്വദിക്കുക എന്ന് പറയുമ്പോഴത്തേനാണ് പൂർണ്ണതയിലെത്തുന്നത്. അല്ലെങ്കിൽ എത്രയാണെന്ന് പറഞ്ഞാലും ഒരാൾ മാത്രം ഉണ്ടെങ്കിൽ അത് പൂർണ്ണതയാവുന്നില്ലല്ലോ. അപ്പം എന്തായാലും അത് ദൈവം തന്ന ഏറ്റവും വലിയ ദാനമാണ്. മോനെ സെമിനാരിയിൽ ചേർന്നതിന് ശേഷം പൗത്യപിതാവിൻ്റെ നല്ലതായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തോട് പിതാവിന് വലിയ താല്പര്യമുണ്ടായിരുന്നു, എൻ്റെ വല്യപ്പനോട്, എൻ്റെ അച്ചായൻ്റെ അപ്പനോട്. അപ്പോൾ ആ ഒരു ബന്ധവും ഒക്കെ ഇതിൻ്റെ ഒരു തുടക്കമായിരുന്നു. അങ്ങനെ പിതാവിലൂടെ വത്തിക്കാനിലെ ഡിപ്ലോമാറ്റിക് സർവീസിന് വിടുകയും പിതാവാണ് അതിനു വേണ്ടി കൂടുതൽ താല്പര്യം കാണിച്ചത്, പൗത്യപിതാവ്. അതിനകത്ത് പെരുന്തോട്ടം പിതാവും തറയിൽ പിതാവും മറ്റുള്ള കൂടെ സെമിനാരി ചേർന്ന രായ വൈദികർക്കും എല്ലാം വലിയ പ്രചോദനമായിരുന്നു. അവർക്കൊക്കെ ഒത്തിരി സ്നേഹമായിരുന്നു. അവർക്ക് ഇവിടെ വരികയും ഞങ്ങളെ കാണുകയും അതിനൊക്കെ ഒത്തിരി സ്നേഹമായിട്ട് അവർ അതിലിടപെടുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചേരി പിതാവെന്ന് പറഞ്ഞാൽ ഏറ്റവും കുടുംബത്തോടും ഞങ്ങളോടും വളരെയധികം അടുത്ത സ്നേഹവും ആണ്. പിതാവ് ആണെങ്കിൽ ആദ്യം ഓടിയെത്തിയത് പിതാവ് സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു. പിതാവ് ഞങ്ങളെപ്പോഴാണേലും കൂടെ കൂടെ വല്ലപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിനായി പോകുമ്പോഴാണേലും പിതാവിൻ്റെ അടുക്കൽ ചെല്ലുകയും പിതാവുമായിട്ട് വളരെ സമയം ചെലവഴിക്കുകയും അവിടെ അങ്ങനെ നല്ല ബന്ധത്തിൽ കൊച്ചേരി പിതാവുമായിട്ടും അങ്ങനെ അവരുടെ എല്ലാം കരുണയും എല്ലാ പിതാക്കന്മാരുടെയും പ്രാർത്ഥനയും അതുപോലെ കൂടെ സെമിനാരിലുണ്ടായിരുന്നവരുടെ എല്ലാം നല്ല സ്നേഹവും ഇതിലുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയും പ്രാർത്ഥനയും.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ലിജിമോൻ അച്ഛൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അതിൻ്റെ ഒരുക്കവും പ്രാർത്ഥനയിലുമാണ്. ഒത്തിരി വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ് ഇനി വരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി, അതായത് അച്ചാച്ചനും അമ്മയും പിന്നെ ഒപ്പം അമ്മച്ചിയും, അമ്മച്ചി ഈ 96-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഒരു വലിയൊരു ചടങ്ങ് കൂടാനുള്ള ദൈവാനുഗ്രഹം ഉണ്ടായി. അതായത് ഇത് 4 തലമുറയ്ക്ക് കാണാൻ ഉള്ള സൗഭാഗ്യം, അത് വലിയൊരു ദൈവാനുഗ്രഹമാണിത്. ഞങ്ങളുടെ ഇടവകയും ബന്ധുക്കളും ഞങ്ങളെ ഈ ഇടവക ഞങ്ങളുടെ കൂട്ടായ്മയും എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ഇത് കേട്ടപ്പോൾ മുതൽ എല്ലാവരും വിളിക്കുകയും ഒത്തിരി പേര് പ്രാർത്ഥനയും ആശംസകളും ഒക്കെ പറയുന്നുണ്ട്.